നിർത്ത് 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 നിർത്ത്. അമ്മാവാ, എനിക്ക് ഈ പെണ്ണിനെ വേണ്ട.
എടാ രാജേന്ദ്ര, നീ എന്തോന്ന് പറഞ്ഞത്? നിന്റെ മോള് മൊബൈല് നോക്കൂല, ട്വിറ്ററില്ല, വാട്സപ്പില്ല എന്ന്. ഒരു ചെറിയ മ്യൂസിക് കേട്ടപ്പോഴേ അവള് ഈ തുള്ളല്. ഒരു ഫുള്ള് പാട്ട് ഇട്ടിരുന്നെങ്കിൽ അവള് ഈ ഭൂമി വെച്ചേക്ക് വരുന്നതാ.
കേക്കുമായിരുന്നോ?
ഏ, നമുക്ക് ഈ പെണ്ണ് വേണ്ട, ഈ ബന്ധം വേണ്ട.
രാജേന്ദ്ര
വേണ്ട, വാ വാ പോ.
വേണ്ട.
അങ്ങനെ പറയരുത്.
പറയും പറയും, മാറ്റമില്ല, വേണ്ട, ഇല്ല,
അപ്പൊ നിങ്ങളുടെ തീരുമാനത്തിന് മാറ്റമില്ല. എന്റെ കൊച്ചിനെ വേണ്ട, ഈ കല്യാണത്തിൽ താല്പര്യമില്ല.
ഈ റീൽസ് ചെയ്യുന്ന പെണ്ണിനെ ഞങ്ങൾക്ക് വേണ്ട, വേണ്ട, വേണ്ട.
വേണ്ട, വേണ്ട.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു ഓഫർ വയ്ക്കാം. ഈ ഇരിക്കുന്ന വീടും ഇതിന്റെ പുറകിൽ കാണുന്ന ആ പുറമ്പോക്കും സർക്കാർ സമ്മതിക്കുവാണെങ്കിൽ നിന്റെ പേരിൽ ഞാൻ എഴുതിത്തരും. എടാ, ഓരോ നിമിഷവും വില കത്തിക്കേറുകയാണ്, കണ്ടില്ലേ?
റോഷ, നീ ധൈര്യമായിട്ട് പെണ്ണിനെ കെട്ടിക്കോ. ഓരോ നിമിഷവും വില കത്തിക്കേറിക്കൊണ്ടിരിക്കുക. കണ്ടോ കണ്ടോ?
അമ്മാവാ, ഓ എന്നാ പിന്നെ എനിക്ക് ഈ പെണ്ണിനെ തന്നെ മതി.
പെണ്ണിനെ കെട്ടാനൊക്കെ വരട്ടെ, ആദ്യം ഈ സ്ഥലം ഏതെന്ന് പറ.
അപ്പൊ ഏ
പറ, ഈ സ്ഥലം ഏതെന്ന് പറ.
സ്ഥലം
അതൊക്കെ എന്തിനാ നമ്മൾ അറിയുന്നേ?
അത് നമ്മൾ അറിയണം. ആ വസ്തുവിന് വില കൂടുതലുണ്ടോ കുറവുണ്ടോ നമ്മൾ അറിയണ്ടേ? അപ്പൊ സ്ഥലം നമ്മൾ കറക്റ്റാ വ്യക്തമായി അറിയണം.
അത് അതൊരു സ്ഥലമാണ്.
സ്ഥലപ്പേര് പറ, പറ പേര് പറ രാജേന്ദ്ര.
സ്ഥലത്തിന്റെ പേര്
ആ ആ ഏ ബ്രഹ്മപുരോ?
ബ്രഹ്മപുരം. ബ്രഹ്മപുരം.
എടാ ഇത് വെറും പുകയല്ലടാ മരുമോനെ, ഇത് വിഷപ്പുകയാടാ. ഈ ബ്രഹ്മപുരത്തിലെ പുക ബ്രഹ്മാവിന് പോലും തടുക്കാൻ പറ്റൂല. ജീവൻ വേണമെങ്കിൽ ഓടിക്കോടാ.
അപ്പൊ പിന്നെ ഈ ലഡു.
നിന്റെ ഒരു ലഡു.